ഇന്നലെ ചെറിയൊരു ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ നേരെ പോയത് എൻ്റെ അച്ഛൻ്റെ കുടുംബ വീട്ടിലേക്കാണ്. കുടുംബ വീട്ടിൽ ചെന്ന് എല്ലാവരെയും കണ്ടതിന് ശേഷം നമ്മുടെ നെയ്ബറായിട്ടുള്ളൊരു ഫാമിലി ഉണ്ട്, നമ്മുടെ കുടുംബം പോലെ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ്റെ കല്യാണം ഒരു മൂന്നാല് ദിവസം മുന്നേ ആയിരുന്നു. അപ്പോൾ അവരെയും കൂടെ കണ്ടേക്കാലോ കരുതി അവിടെ ചെന്നു. ചെന്നപ്പം ചേട്ടനും വൈഫും കൂടെ പുറത്ത് പോകാനായിട്ട് നിൽക്കുകയാണ്. ആ വീട്ടിലോട്ട് ചെന്ന് കയറിയപ്പം ആ വീടിൻ്റെ എല്ലാ സൈഡിലും പല പല പാത്രങ്ങളിൽ, വലുപ്പ ചെറുപ്പം അനുസരിച്ച് പല പല പാത്രങ്ങളിലായിട്ട് ആമ്പലും താമരയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചേട്ടനോട് ചോദിച്ചു, ഇവിടെ സെയിലുണ്ടോ ചോദിച്ചു ഇതിൻ്റെ. അപ്പം പറഞ്ഞു ആ ചെറിയ രീതിയിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എന്നോട് ചോദിച്ചു എന്നാടി കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല എനിക്ക് വാങ്ങിക്കാനായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഞാനിപ്പോൾ പുറത്ത് പോകാൻ നിൽക്കുക പെണ്ണെ, ദേ അതിനകത്ത് നിറയെ ആവശ്യം പോലെ തൈകളുണ്ട്, നിനക്ക് ഏതാ വേണ്ടുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് ആവശ്യത്തിന് എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഒക്കെ ഇട്ടപ്പം മറ്റേ ലോട്ടറി അടിച്ച ഒരു സന്തോഷമായിരുന്നു. പക്ഷെ എനിക്കത് സ്വന്തമായിട്ട് പോയി എടുക്കാനുള്ള മടി കാരണം ഞാൻ അവിടുത്തെ അമ്മേനെ കൊണ്ടാണ് കേട്ടോ എടുത്തത്. അത് എല്ലാം ഒന്നും എടുത്തിട്ടില്ല, ഒരു മൂന്ന് വെറൈറ്റിയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തായിരുന്നു കുറച്ചധികം തൈകളുണ്ടായിരുന്നത്. ചേട്ടന് ചെടികളെന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ വാട്ടർ പ്ലാന്റ്സിനോടാണെന്ന് തോന്നുന്നു. അതുപോലെ ചെടി കൊടുക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ അവിടുന്ന് ആമ്പലും കളക്ട് ചെയ്തിട്ട് നേരെ വന്നത് എൻ്റെ കുടുംബ വീട്ടിൽ നിന്ന് കുറേ ചെടികൾ കളക്ട് ചെയ്യാനായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ചധികം ചെടികൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതിലേറ്റവും സന്തോഷം എനിക്ക് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു മൂന്നോ നാലോ വെറൈറ്റി കിട്ടി. പിന്നെ വലിയ ഇലയുള്ള വെറ്റില, പിന്നെ ഹൈഡ്രേഞ്ചി, പത്തുമണി, പിന്നെ നിത്യകല്യാണി, വേറെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല പെട്ടെന്ന്. ഞാനിങ്ങനെ ഇതെടുത്ത് കാണിക്കുന്ന കണ്ടപ്പോൾ അമ്മ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് മണിച്ചിത്രത്താഴിനകത്ത് മറ്റേ നാഗവല്ലി ഇരുന്ന് ആഭരണങ്ങൾ എടുത്ത് കാണിക്കുന്ന പോലെ ഉണ്ടെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിത് നട്ടിട്ടൊന്നുമില്ല കേട്ടോ, കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒരു നനവുള്ള മണ്ണിൽ കുത്തി വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ നടുന്ന വീഡിയോ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.